ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ടാങ്കിൽ പണി കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സമയം വൈകി എങ്കിൽ നമ്മളെ ഈ മത്സ്യങ്ങളൊക്കെ പുറത്തേക്ക് ഒഴുകിപ്പോയേനെ. അപ്പോൾ ഒന്നാമത്തെ ടാങ്കാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ അതാ ഇത്രത്തോളം വെള്ളം നിറഞ്ഞ് മഴവെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ മെയിൽ മാത്രം വളർത്തുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നമ്മളെ മെയിലുകളിലുണ്ട്. അപ്പോൾ കുറച്ച് ഈ ഒരു ഗ്യാപ്പും കൂടി ഇത്ര കൂടി ഉയർന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ഒഴുകി പോയിട്ട് മത്സ്യങ്ങളൊക്കെ ഡെഡായി പോയേനെ. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് കണ്ടതുകൊണ്ട് നമ്മൾ അത് വെള്ളം ഒഴിവാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വേറെ ടാങ്കിൽ കുറച്ച് മത്സ്യങ്ങളിലൊക്കെ ടാങ്കിൽ വെള്ളം കയറിയിട്ടുണ്ട്, അതിൽ നോക്കാം. നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു ഷീറ്റായി വീട്ടിൽ മാറിപ്പോയി. മഴക്കാലം തുടക്കകാലമാണ്. അപ്പോൾ നമ്മളിനി ഈ കുറച്ച് കാലം ശ്രദ്ധിച്ചാൽ നമുക്ക് വെള്ളം ടാങ്കിലേക്ക് വീണത് കുറച്ച് ഒഴിവാക്കാം. അപ്പോൾ ഇത് ടാങ്ക് എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു ഷീറ്റാണ് നമ്മൾ ഈ ഷീറ്റ് ഒട്ടിച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഴവെള്ളം സൈഡിലൂടെ കുറച്ച് വെള്ളം തിക്കി ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് വെള്ളം ടാങ്കിലേക്കൊക്കെ പോയിട്ടുള്ളത്. ഇതിപ്പോൾ ഈ ടാങ്കിലൊന്നും വെള്ളം കയറിയിട്ടില്ല, ഇതൊക്കെ കറക്റ്റ് ഫില്ലാണ്. അതുകൊണ്ട് ഈ ടാങ്കിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ വേറെ ടാങ്കിലൊക്കെയാണ് നമുക്ക് നോക്കാൻ പോകാം. ആണിത്. ഇത് നമ്മുടെ പ്ലാറ്റിനം ഗ്രീൻ പ്ലാറ്റിനത്തിൻ്റെ ടാങ്ക്. ഇതിപ്പോൾ ഏകദേശം നിറയാനായിട്ടുണ്ട്. അപ്പോൾ ഇതിലും വെള്ളം ഒഴിവാക്കാനായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടതുകൊണ്ട് ഇപ്പോൾ ഇല്ലെങ്കിൽ പണി കിട്ടിയായിരുന്നു. ഒരു ടാങ്ക് ഒഴുകി പോയിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് കണ്ടതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല, ഇല്ലെങ്കിലൊക്കെ ഡെഡായി പോയേനെ. കുറച്ച് വെള്ളമാണ് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നത്. അതും നമ്മൾ നേരത്തെ കണ്ടുകൊണ്ട് നമ്മളിപ്പോൾ പുതിയ സെറ്റാക്കിയ ഒരു ടാങ്കായിരുന്നു. ഇല്ലെങ്കിൽ ഇതിലത്തെ മത്സ്യങ്ങൾ മൊത്തം നമുക്ക് നഷ്ടപ്പെട്ടു പോയേനെ. അരാപ്പയ്മയുടെ ടാങ്കാണ്. ഇതിലും വെള്ളം നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് കുറച്ച് വലിയ ഷീറ്റ് മേടിക്കണം, ഇല്ലെങ്കിൽ വെള്ളം നിറഞ്ഞു പോകും. അതുകൊണ്ട് അരാപ്പയ്മ വെള്ളം ഏകദേശം ഇത്രയും നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളന്നത്തെ ചാടിപ്പോയ മാതിരി നമ്മൾ അരാപ്പയ്മയും ചാടിപ്പോയേനെ. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളിപ്പോൾ കണ്ടതുകൊണ്ട് വെള്ളം ഇത്ര ആയിട്ടുള്ളൂ. വെള്ളം നമുക്ക് ഇതൊന്നും കുറച്ച് ഒഴിവാക്കാനുണ്ട്. അപ്പോൾ അരാപ്പയ്മ ഇപ്പോൾ മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം കൂടി വെള്ളത്തിലൂടെ അത് പുറത്തേക്ക് ചാടിപ്പോയേനെ. അപ്പോൾ ഷീറ്റ് കുറച്ച് ഷീറ്റ് വലിയ ഷീറ്റ് മേടിക്കണം. മഴക്കാലം ഒന്നുകൂടി മഴക്കാലം ഇനിയിപ്പോൾ ചിലപ്പോൾ മഴക്കാലം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഫുള്ള് മഴ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഷീറ്റൊക്കെ വെച്ച് സൈഡ് കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ടാങ്കും കൂടി നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിവാക്കാം. ഇത് നമ്മൾ ചെടീൻ്റെ ഉള്ളിൽ വെച്ച ടാങ്കിൽ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് സ്വാഭാവികമായിട്ടും എന്നും ഓവർഫ്ലോ ഞാൻ സെറ്റ് ചെയ്ത് വെക്കലാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഓവർഫ്ലോ സെറ്റാക്കിയ ഒരു ടാങ്ക് ഉണ്ട്, അത് കാണിക്കാം. പുറത്ത് മഴയും വെയിലും കൊണ്ട് വളരുന്ന ആ ഒരു ടാങ്കാണ്. അപ്പോൾ വെള്ളം ഇതാ ഇത്രയും നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കത് പേടിക്കേണ്ട, നമ്മൾ ഓവർഫ്ലോയുടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ മഴ പെയ്യുന്നതനുസരിച്ചിട്ട് എത്രത്തോളം എത്രയായാലും ഈ ഒരു ലെവലിലേക്ക് മാത്രമേ വെള്ളം ഉയരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യം നമുക്ക് ഫ്രീ ആയി വിടാം. വെള്ളം നിറഞ്ഞു എത്ര പറഞ്ഞാലും വെള്ളം പുറത്തേക്ക് ഇതേമാതിരി നമുക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതാ ഇപ്പം ഇന്നലെ നല്ല രാത്രി നല്ല മഴയായിരുന്നു. ഇതുവരെയും വെള്ളം ഒഴുകുന്നു നിന്നിട്ടില്ല. സാധാരണ കുറേ കഴിഞ്ഞാൽ വെള്ളം എന്താ വെള്ളത്തിൽ ഇനി ഇറങ്ങി പോകാനുണ്ട്. അല്ല തിമിർത്ത് പെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ പൈപ്പിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോകുന്നത് കുറച്ച് കുറയും. ഇപ്പോൾ അങ്ങനെ തിമിർത്ത് പെയ്ഞ്ഞിട്ടില്ല, അങ്ങനെ കുഴപ്പമില്ലാതെ നിന്ന് പെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഓവർഫ്ലോ സെറ്റാക്കിയതുകൊണ്ട് നമുക്ക് ഈ ടാങ്കിലൊന്നും ഒരു വിഷയമല്ല, നല്ല കറക്റ്റായിട്ട് ലെവലായിട്ട് വെള്ളം ഇന്ന് പോകുന്നുണ്ട്. ഉള്ളൂ. മഴ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് വെള്ളം എടുത്ത് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് മത്സ്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. സാധാരണ പഴയ ഫ്രഷ് പുതുമഴയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. ഇത് പക്ഷേ ഈ മത്സ്യങ്ങൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ടാങ്കിലെ എല്ലാ മത്സ്യങ്ങളും നല്ല ആക്റ്റീവാണ്. മഴവെള്ളം വീണിട്ട് പോലും ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. വെള്ളം ഇപ്പോൾ കുറച്ചുകൂടി ഒഴിവാക്കിയിട്ട് നമുക്ക് ലെവലാക്കാം. അപ്പോൾ ഇത് വെള്ളം ഒഴിവായിട്ടുണ്ട്. നമ്മളെ ചെറുത് ഇതിൽ നമുക്ക് ചെറിയ മാക്കിലുകൊണ്ട് അത് ഒഴിവാക്കാം. മത്സ്യങ്ങൾക്ക് യാതൊരു തരത്തിലും കുഴപ്പമില്ല. ഈ ഒരു ടാങ്കിലും നല്ല ആക്റ്റീവിലാണ്. ചില മത്സ്യങ്ങൾ ചിലപ്പോൾ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ pH ലെവലൊക്കെ മാറും. മഴയുടെ വെള്ളം പറഞ്ഞാൽ പ്യുവർ pH ആണ്. പക്ഷേ ഈ വെള്ളത്തിലൂടെ pH ലെവലൊക്കെ വന്ന് പല pH ആയിരിക്കും മാറി വന്ന് ഉണ്ടാവുക. മത്സ്യങ്ങൾ റെഡായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഫാമിലുള്ള മത്സ്യങ്ങൾക്കൊന്നും ഇതുവരെ ഒരു കുഴപ്പമൊന്നും ഇട്ടില്ല. മഴവെള്ളം വീണിട്ടൊന്നും ഫ്രഷ് പുതുമഴ വന്നിട്ടും ഒരുപാട് മഴ പെയ്തതിന് ശേഷമുള്ള പിന്നെയും മഴ വന്നാലും ഒരു കുഴപ്പങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൽ വെള്ളം നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങനെ പോയിക്കോളും. അപ്പോൾ നമ്മൾ ഈ ഒരു ഓവർഫ്ലോ സെറ്റപ്പ് ആക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ഇടുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ഇത് പ്ലാസ്റ്റിക് പൈപ്പാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു കമ്പിയാണ്. കമ്പി ഇറക്കി ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുള്ളൂ. ഇതാ അതിങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. വേറെ ഒന്നുമില്ല, സിമ്പിൾ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന പരിപാടിയാണ്. നമുക്ക് ഫ്രിഡ്ജിൻ്റെ ടാങ്കിൽ ഹോൾസ് ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല. ജസ്റ്റ് ഒരു പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഹോൾസ് ഇട്ടിട്ടും ചെയ്യാം, അത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഹോൾസ് ഇടാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു പൈപ്പ് അതിലൊരു ചെമ്പ് കമ്പി ഇറക്കി വെച്ച് അത് എസ് ആകൃതിയിലാക്കി ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാസ്റ്റിക് പൈപ്പ് ഇവിടെയുള്ള ഉപയോഗം കഴിഞ്ഞ പ്ലാസ്റ്റിക് പൈപ്പ് മുറിച്ചെടുത്തതാണ്. അപ്പോൾ അതിന് നമുക്ക് ചിലവ് വന്നിട്ടില്ല. ഒരു കമ്പി അതിന് ഇവിടെ ഉണ്ടായിരുന്നു പഴയൊരു കമ്പി, ചെറിയൊരു കമ്പിയാണ് നമ്മുടെ ഇതിലേക്ക് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കതിന് വലിയ ചിലവില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു എസ് ആകൃതിയിലുള്ള ഒരു പൈപ്പാണ് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ പൈപ്പ് ഇറക്കി കമ്പി വെച്ചിട്ടുള്ളത് പറയുന്നത് ഈ പൈപ്പ് ഇത് പ്ലാസ്റ്റിക് പൈപ്പാണ്. അങ്ങനെ ലെവലൊക്കെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പി ഉള്ളിലേക്ക് ഇട്ട് ഇറക്കി. കമ്പിയാണെങ്കിൽ അത് എങ്ങനെയാണ് വളച്ചത് അതേമാതിരി തന്നെ നിൽക്കും. പ്ലാസ്റ്റിക് ആണെങ്കിൽ പിന്നെ വളച്ചാലും പിന്നെ നീ വരും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പി ഇങ്ങനെ എസ് ആകൃതിയിൽ ഇങ്ങനെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം എത്രത്തോളം ഇതിൽ വെള്ളം ഇതുവരെ ഈ പൈപ്പിൻ്റെ എത്രത്തോളം ഈ പൈപ്പിൻ്റെ ആഴം എത്രത്തോളം അത്ര വരെ വെള്ളം നിൽക്കുള്ളൂ. ഇതിൽ മുകളിലേക്ക് കയറുന്നതനുസരിച്ചിട്ട് വെള്ളം പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ അനുസരിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വേറെ ഇതൊന്നുമില്ല. ഇത്ര വരെ ഓവറായിട്ട് നല്ല തിമർത്ത് മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പൈപ്പ് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പൈപ്പ് നമ്മൾ ബക്കറ്റൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഷീറ്റ് അതിൻ്റെ മുകളിൽ കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സേഫാക്കി വെക്കണം.
അപ്പം നമ്മുടെ ടാങ്കത്തെ വെള്ളവും നമുക്ക് ഒഴിവാക്കാം. ഓ, നല്ല ചാട്ടം ചാടുണ്ട്, പേടിച്ചിട്ട് എന്തായാലും ചാടിപ്പോയതാണ്. ഒരു പ്രാവശ്യം ചാടിയെന്നുണ്ട്, ചാടിയോണ്ട് തൊട്ടപ്പുറത്തെ ആ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിലേക്ക് ചാടിയോണ്ട് നമുക്ക് രക്ഷപ്പെട്ടു. ഒരു പ്രാവശ്യം ഇതുമാതിരി വെള്ളം, മഴവെള്ളം നിറഞ്ഞ് ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയായിരുന്നു. വെള്ളം നിറഞ്ഞ് ഏകദേശം ഇത്ര ഉണ്ടായിരുന്നു വെള്ളം. ഇത്ര നിറഞ്ഞപ്പോൾ ഞാൻ രാത്രിയായിരുന്നു, മഴ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാനതിൽ നോക്കിയപ്പോൾ അരാപ്പയ്മനെ കണ്ടില്ല, ആകെ പേടിച്ചു. പക്ഷേ തൊട്ടടുത്ത ഈ ഫ്രിഡ്ജിൻ്റെ കേസിലേക്കാണ് അരാപ്പയ്മ ചാടിയത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഈ അരാപ്പയ്മ നമ്മളെ കയ്യിൽ നഷ്ടപ്പെട്ടേനെ. എന്തായാലും നമുക്ക് ഈ അരാപ്പയ്മ ഞാൻ കൊടുക്കുകയാണ് കേട്ടോ, സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ചോളുണ്ട്. ഏകദേശം ഒന്നര അടീൻ്റെ അടുത്തായിട്ടുണ്ട് നമ്മൾ അരാപ്പയ്മ. അപ്പോൾ ഇതിൻ്റെ കൊറിയറും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ മേടിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് തന്നെ മേടിക്കണം. നല്ല ആക്റ്റീവിലുള്ള നമ്മൾ അരാപ്പയ്മ ഇരിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ വെള്ളം നമ്മൾ ഇത്രത്തോളം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നാൽ നമ്മൾ ഇതാണ് സൈസ് ഈ അരാപ്പയ്മ നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് ചിക്കനും ചെമ്മീനൊക്കെയാണ് ഇപ്പോൾ ഇതിന് ഫ്രോസണായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സ്ഥലം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ ചോദിച്ചോളുണ്ട് എന്താണ് വിലയൊക്കെ. നമ്മൾ അടിയിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് ഫോൺ വിളിച്ച് ചോദിക്കാം, വാട്സപ്പ് വഴി ചോദിക്കാം. അപ്പോൾ കൊറിയറും കാര്യങ്ങളൊന്നും ഇല്ല, ആദ്യമേ പറഞ്ഞേക്കാം. ഇവിടെ വന്ന് മേടിച്ച് കൊണ്ടുപോകണം അങ്ങാടിപ്പുറം. പണി കിട്ടിയത് നമ്മുടെ മൊയ്ന കൾച്ചറാണ്. മൊയ്ന കൾച്ചറിലും ഇതേമാതിരി വെള്ളം എല്ലാം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊയ്ന കൾച്ചർ പണി കിട്ടിയത് അതല്ല, വെള്ളം നിറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ലതായിട്ട് നമുക്ക് ഈ മൊയ്ന നന്നായിട്ട് സെറ്റായി, നല്ല ഇഷ്ടം പോലെ കണ്ടോ, നല്ല മൊയ്ന പറഞ്ഞാൽ നല്ല മൊയ്ന ഇതിൽ വന്നിട്ടുണ്ട്. ഇത്രയും മൊയ്ന നമ്മൾ <laughs> മഴവെള്ളം വീണപ്പോഴാണ് ഈ ഒരു ടാങ്കിൽ മൊയ്ന ഇത്രയും ഫില്ലായി വന്നത്. സാധാരണ ഇത്രയും മൊയ്ന അങ്ങനെ ഫില്ലായി വരാറില്ല. പക്ഷേ ഈ മഴവെള്ളം വീണതിന് ശേഷം ഇതിൽ ഫുള്ള് ഇപ്പോൾ മഴവെള്ളമാണ് നമ്മളെ ഈ മൊയ്നയുടെ ടാങ്കിൽ. പക്ഷേ നമുക്ക് മൊയ്ന ഇതാ ഇഷ്ടം പോലെ എത്രയോ വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറ് മൊയ്ന നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പം വെള്ളത്തിന് ചില ഈ ടാങ്കിലൊക്കെ മൊയ്ന സെറ്റായിട്ട് ശരിയായിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ടാങ്കിൽ നല്ല മഴവെള്ളം വീണ ശേഷം നമുക്കതിൽ മൊയ്ന നന്നായിട്ട് സെറ്റായി അടിപൊളിയായിട്ട് നല്ല മൊയ്ന കൾച്ചർ കിട്ടി. അടാ എത്രയാണ് ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് സേഫാക്കി വെക്കണം. ആയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളതാണ്. പിന്നെ റെഡി ആയിക്കോളും. നമുക്ക് ഫസ്റ്റത്തെ ഒരു ദിവസം മാത്രമേ കുഴപ്പമുള്ളൂ. ഇപ്പോൾ ഏകദേശം വെള്ളത്തിൻ്റെ ആ ഒരു ഒഴുക്കത്തിലൊക്കെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഔട്ട്ഡോറായി ചെയ്യുന്നവർക്കൊക്കെ ഉള്ള ഈ പ്രശ്നം അങ്ങനെ ചെയ്തുള്ളവർ ഓവർഫ്ലോ സെറ്റപ്പ് ആക്കുക. ഈ നിങ്ങൾക്ക് ഓവർഫ്ലോ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നതിൽ വീണ്ടും ഇതേമാതിരി വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ, ഓവർഫ്ലോ അങ്ങനെ സെറ്റപ്പ് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. നമ്മൾ വീണ്ടും ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.